ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നിങ്ങളുടെ വാട്സപ്പില് ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടോ? നിങ്ങളിൽ പലരും പാനിക്കായി കാണുമെന്ന് എനിക്കറിയാം. ഇത് പേടിക്കണ്ട, ഇത് മെറ്റയുടെ എ I ആണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ Sunitha Suresh, welcome to our channel. നിങ്ങളുടെയൊക്കെ വാട്സപ്പില് ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടാവും. ഈ പ്ലസ് കാണുന്നതിന്റെ മുകളിലായിട്ട് കണ്ടില്ലേ, നീലയും പിങ്കും എല്ലാം കൂടെ ചേർന്നിട്ട് ഇങ്ങനെ ഒരു റിങ് പോലെ വന്നിട്ടുണ്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട, ഇത് മെറ്റയുടെ എ ഐ ആണ്. ഇത് എല്ലാവരുടെ വാട്സപ്പിലും ഇപ്പൊ വന്ന് കാണില്ല കേട്ടോ. ചിലരുടെയൊക്കെ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. വാട്സപ്പ് പഴയ വേർഷൻ ആണെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വരും. ഇത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, പേടിക്കേണ്ട കാര്യമല്ല. രണ്ടു മാസമായിട്ട് ഞാൻ ഇതിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. ചിലരുടെയൊക്കെ മൊബൈലിൽ വന്നിട്ടുണ്ട് വാട്സപ്പില്. എന്റെ ഇന്നലെയാണ് വന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ഈ വീഡിയോ ഇടുന്നത്. എന്റെ മോന്റെ ഇന്നലെ വന്നത്. ഇത് മെറ്റയുടെ എ ഐ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാറ്റ് ജി പി ടി ഒക്കെ കേട്ടിട്ടില്ലേ? എന്ത് ക്വസ്റ്റ്യൻ, നമ്മുടെ എന്ത് ഡൗട്ട് ചോദിച്ചാലും പറഞ്ഞു തരുന്ന സംഭവം. അതേപോലെ മെറ്റയുടെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാമിന്റെ ഒക്കെ പാരന്റ് കമ്പനി ആയിട്ടുള്ള മെറ്റ, അവരുടെ എ ഐ എ ഐ എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇന്നത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ഭാഷയിൽ ഞാൻ പറഞ്ഞുതരാൻ ശ്രമിക്കാം. ഇപ്പൊ നമ്മൾ ഗൂഗിളിൽ ഒരു ഡൗട്ട് ചോദിക്കില്ലേ, എങ്ങനെയാണ് ഇന്ന സാധനം കുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇതെടുത്തിട്ട് അതിന്റെ ഇമേജ് കാണിക്കാൻ പറയും. ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിന്റെ നമ്മൾ ഇമേജ് കാണിച്ചു തരാൻ പറഞ്ഞാൽ അത് കാണിച്ചു തരും. അങ്ങനെ നമ്മൾ എന്തുമേതും ഗൂഗിളിനോട് ചോദിക്കില്ലേ, അതേപോലെ അത് മാറി മാറി ഇപ്പൊ ചാറ്റ് ജി പി ടിയോട് ചോദിക്കുന്ന അതേപോലെ വാട്സപ്പിലുള്ള നമുക്ക് വാട്സപ്പിലൂടെ തന്നെ ഗൂഗിളിൽ ചോദിക്കാതെ വാട്സപ്പിലൂടെ നമ്മുടെ എന്ത് ഡൗട്ട്സ് വേണമെങ്കിലും ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഇതിനോട് ചോദിച്ചാൽ മതി, പറഞ്ഞു തരും. നമ്മളിപ്പോ ഗൂഗിളിനോട് എന്തെങ്കിലും ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരു നൂറ് ഉത്തരങ്ങളായിരിക്കും ഗൂഗിളിന്റെ വക തരിക. ഇതിങ്ങനെയാണ്, ഇതെങ്ങനെയാണ്, വിക്കിപീഡിയയിൽ ഇതാണ്, വേറെ ഓരോരോ സൈറ്റുകൾ കുറേ ആൻസറുകൾ തരും. നമ്മൾ തന്നെ കൺഫ്യൂസ് ആയിപ്പോ ഇതിലത്തെ ഏതാണ് കറക്റ്റ്, അല്ലെങ്കിൽ എല്ലാം വായിക്കണ്ടേ. പക്ഷെ ഈ എ ഐ, മെറ്റയുടെ എ ഐന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആക്കിയിട്ട് ഒറ്റ ആൻസർ ആക്കിയിട്ട് തരും. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ടാണ് എനിക്ക് തോന്നിയത് പേഴ്സണലി. നമുക്ക് ഇതുപോലെ ഇതിൽ ചോദിച്ചു നോക്കാം.
അതിനായിട്ട് നിങ്ങൾ ആ റിങ്ങിൽ, കളർഫുള്ളായിട്ടുള്ള റിങ്ങിലൊന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പൊ ഞാനിതില് ഒരു ക്ലോണിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അത് നമ്മൾ ഏതെങ്കിലും ഇപ്പൊ ഇവിടെ കണ്ടില്ലേ കുറെ ടോപ്പിക്സ് ഉണ്ട്. ഇതിൽ നിങ്ങൾ ഏത് ടോപ്പിക് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ആ ടോപ്പിക് നിങ്ങൾ ജസ്റ്റ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ നമുക്കൊരു പേജിൽ പോകും. സാധാരണ നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് എങ്ങനെയുണ്ടാവും അതേപോലെ തന്നെ ഇല്ലേ. ഇതിൽ നമ്മൾ വോയിസ് ടൈപ്പിംഗ് ആയിട്ടോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടോ എന്ത് ഡൗട്ട്സ് വേണമെങ്കിലും ചോദിക്കാം. അപ്പൊ ഞാൻ ചോദിച്ച സംഭവം അത് അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ ഇമേജും കൂടെ ചോദിച്ചു. അപ്പൊ ഞാൻ ക്ലോണിനെ കുറിച്ചാണ് ചോദിച്ചതെന്ന് പറഞ്ഞാൽ ജോക്കർ. പക്ഷെ എന്ത് ചോദിച്ചാലും എ ഐ നമുക്ക് അതിനെ ഒപ്പിച്ചു തരും. ഒരു മൾട്ടിപ്ലെക്സ് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവുന്ന എന്ത് ചോദിച്ചാലും ഒരു മൾട്ടിപ്ലെക്സിന്റെ ഇമേജ് ചന്ദ്രനിലാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്ക് വിത്തിൻ സെക്കൻഡ്സ് നമുക്കിത് കാണിച്ചു തരും. ഇത് കൊടുക്കുമ്പോൾ ഞാൻ പിന്നെ വെറുതെ ഒരു ഫണ്ണി ആയിട്ട് ശരി നമുക്ക് നമ്മുടെ കേരളത്തെ കുറിച്ച് മലയാളത്തിൽ മലയാളം പുള്ളിക്ക് അറിയണ്ടോ നോക്കട്ടെ എന്നുള്ള രീതിയിൽ മലയാളത്തിൽ കൊടുത്തപ്പോൾ ആൾക്കത് മനസ്സിലായി അത് മലയാളമാണെന്ന്. അപ്പൊ ആള് പറഞ്ഞു ഇപ്പൊ നമുക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞുതരാന്ന്, മേ ബി ഫ്യൂച്ചറിൽ അത് മലയാളത്തിലും വന്നേക്കാം. ഞാൻ ഈ ആളെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതെന്താ ഇങ്ങനെ പറയുന്നത്. നമുക്കതിനെ ഒരാളായിട്ട് തന്നെ കണക്കാക്കാം. നമ്മൾ വാട്സപ്പിലൂടെ നമുക്ക് എന്ത് ചോദിച്ചാലും ചാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ലേ, നമ്മൾ എന്ത് ചോദിച്ചാലും മറുപടി തരും. ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ നമ്മൾ ചാറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അപ്പൊ തന്നെ റിപ്ലൈ തരണമെന്നില്ല. ഈ ആള് എന്തായാലും വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് അതിന് റിപ്ലൈ തരും. അപ്പൊ ഞാൻ കേരളത്തെ കുറിച്ച് അടിച്ചപ്പോ ദാ കേരളത്തിനെ കുറിച്ച് വ്യക്തമായിട്ട് അതാ കൃത്യമായിട്ടൊരു അത് നല്ലൊരു ബ്രീഫായിട്ടൊരു പാരഗ്രാഫ് തന്നെ തന്നിട്ടുണ്ട്. അപ്പൊ അത് പേടിക്കേണ്ട കാര്യമല്ല, ഈസി ആയിട്ടുള്ളൊരു ഒരു സംഭവമാണ്, നല്ലതാണ്. ഇതിപ്പോ എല്ലാവരുടെ വാട്സപ്പിലും വന്നിട്ടുണ്ടാവില്ല കേട്ടോ. ചിലരുടെയൊക്കെ രണ്ടു മാസം മുന്നേ വന്നിട്ടുണ്ട്, എനിക്ക് ഇന്നലെ വന്നത്. ഇനിയും പലരുടെയും വരാത്തുണ്ടാവും. നിങ്ങൾ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കൂ. എല്ലാം വന്നില്ലെങ്കിലും പേടിക്കേണ്ട, അത് പിന്നീട് വന്നോളും. അത് എല്ലാവരുടെയും ഒപ്പം വന്നിട്ടില്ല, കുറച്ച് കുറച്ച് കുറച്ചായിട്ട് എല്ലാവർക്കും വരുന്നുണ്ട്. ഇനിയിപ്പോ സപ്പോസ് നിങ്ങൾക്ക് ഇത് വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ മുകളിലുള്ള വലതുവശത്തുള്ള മൂന്ന് കുത്തിൽ പോയിട്ട് നിങ്ങൾ അതിലെ ജസ്റ്റ് പോയി താഴെ സെറ്റിംഗ്സിൽ പോയിട്ടുണ്ടെങ്കിൽ താഴെ ഇതാ കണ്ടോ ഈ മെറ്റയുടെ എ അത് നമുക്ക് ഓഫ് ചെയ്ത് വെക്കേണ്ട ഓപ്ഷനും ഉണ്ട്. അത് ഓഫ് ചെയ്ത് വെച്ചാൽ അത് ഓട്ടോമാറ്റിക്കലി പോകും. പക്ഷെ എന്റെ കയ്യിൽ പോയിട്ട് കേട്ടോ, ഇത് ഞാൻ വേറൊരാളുടെയാണ് കാണിച്ചു തരുന്നത്. എന്റെ കയ്യിൽ അങ്ങനെ ഒരു ഓപ്ഷൻ അല്ല, എന്റേതാ ഇങ്ങനെയാ വന്നത്. അപ്പൊ ഇതിൽ എനിക്ക് വന്നിട്ടില്ല, അതിപ്പോ ഡിസേബിൾ ചെയ്ത് വെക്കേണ്ട ഓപ്ഷൻ എനിക്ക് വന്നിട്ടില്ല. അപ്പോ ഇനി മെറ്റയുടെ എ ഐ നമ്മുടെ അടുത്തൊരു ഫ്രണ്ടായിട്ട് നമുക്ക് കണക്കാക്കാം അല്ലേ. അപ്പൊ അത് പേടിക്കേണ്ട കാര്യമല്ല, സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ഇൻഫർമേഷൻസിനായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കണേ. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് അയച്ചു കൊടുക്കൂ, ഫാമിലി ഗ്രൂപ്പിലോ ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ. കാരണം പലർക്കും ഇത് വന്നിട്ട് ഇത് എന്താണെന്ന് അറിയാണ്ട് ടെൻഷൻ അടിച്ചിരിക്കുന്നവരുണ്ട്, അത് ആരോടെ ചോദിക്കുക എന്നുള്ളതില്. അപ്പൊ അത് പേടിക്കണ്ട, സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. Thank.